എ പത്മകുമാറും ജാമ്യാപേക്ഷയിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ ഈ കട്ടളപ്പാളികളടക്കം സ്വർണം പൊതിഞ്ഞതിന് തെളിവേ ഇല്ല എന്നുള്ളതാണ്.
ഇതിന്റെ സത്യാവസ്ഥ പറയാ അവരാരും ഇങ്ങോട്ട് വരാൻ പോണില്ലല്ലോ. ഏത്
അതായത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ എല്ലാത്തിനും രേഖയുണ്ട് രേഖയുണ്ട് എന്നായിരുന്നല്ലോ എ പത്മകുമാർ അടക്കം വലിയ അഭിമാനത്തോടു കൂടി പറഞ്ഞത്. ഒരു രേഖയുമില്ല.
ചുമ്മാ അടിച്ചോടുന്നതാണെന്നേ.
സ്മാർട്ട് ക്രിയേഷൻസ് ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. അയാളുടെ കീഴുദ്യോഗസ്ഥന്റെ മൊഴിയാണ് വലിയ കാര്യത്തിന് ജാമ്യത്തിൽ തെളിവ് പോലെ കൊണ്ടു കൊടുത്തിരിക്കുന്നത്. ഇത് എന്ത് വെള്ളരിക്കപ്പെടണം?
ഇങ്ങനെ പറഞ്ഞാൽ ഞാനും ചിലതൊക്കെ പറയും.
ദേവസ്വം ബോർഡിന്റെ ഡിവിഷൻ ബെഞ്ച് അല്ലെങ്കിൽ അവിടുത്തെ ദേവസ്വം ബെഞ്ച് എന്ന് പറയുന്ന മാറി മാറി വരുന്ന ബെഞ്ചല്ല. അത് കോൺഗ്രസിന്റെ പ്രകൃതി പച്ച കള്ളം പറഞ്ഞ ആ രണ്ട് ജഡ്ജിമാരുടെ പേരെനിക്കറിയാം. പേര് പറയാത്തത് ഇനി ഇത് പറഞ്ഞ ജഡ്ജിയുടെ പേര് വേറൊരു പേരാണ്. ആ പേര് പറഞ്ഞാലുള്ള അപകടം എന്താണ്? ഇവർ വർഗീയത പറയും.
എങ്ങനെ?
എന്തൊരു വർഗീയവാദികളാണ് കോൺഗ്രസ്. എന്തൊരു വൃത്തികെട്ട വർഗീയതയാണ് പറഞ്ഞത്. ഞാൻ
ആ അങ്ങനെ കുറെ തെണ്ടികളും ഉണ്ട്. അവന്മാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം നമുക്കറിയാം.
ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് എസ് ഐ ടിയുടെ മേൽനോട്ടം. ഇന്ന് ജാമ്യഹർജി വാദം പറഞ്ഞ ജഡ്ജി മേൽനോട്ടാധികാരിയല്ല.
അടിപൊളി.
സമയം നീട്ടിക്കൊടുക്കണോ കുറച്ചു കൊടുക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ദേവസ്വം ബെഞ്ചാണ്. ഇന്ന് ജാമ്യം പറഞ്ഞ ജാമ്യത്തിന് ഉത്തരവ് പറഞ്ഞ ജഡ്ജി അല്ല.
അല്ല, അത്തരം കാര്യങ്ങൾ ഇവിടെ ആരും ആരോപിച്ചിട്ടുമില്ല.
നാളെ എസ് ഐ ടി ജഡ്ജിയുടെ അടുത്തേക്ക് പോകുന്നില്ല.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
പറയണ്ടെന്ന് വെച്ചതാ. പക്ഷെ ഈ കൊച്ചനെയും റോസ് ടീച്ചറെയും അയാൾ ഇങ്ങനെ പറ്റിക്കുന്നത് കാണുമ്പോ അറിയാതെ പറഞ്ഞു പോകുക സഖാവേ.
എസ് ഐ ടിയെ വിശ്വസിച്ചുകൊണ്ടാണ് ജാമ്യം തള്ളിയത്. അതാദ്യം മനസ്സിലാക്കണം. അതാണ് നിയമം. എസ് ഐ ടി കുഴപ്പം കാണിക്കുന്നുണ്ടെങ്കിൽ പ്രതിക്ക് ജാമ്യമല്ലേ കിട്ടുക. ജാമ്യം കൊടുക്കാതിരുന്ന എസ് ഐ ടിക്കുള്ള പിന്തുണയാണ്.
If you know you know. എന്തൊക്കെയാണ് വിളിച്ചിരുന്ന് പറയുന്നത്?
അതിൽ പ്രശ്നമുണ്ട്.
സി പി എം നേതാവാണ്.
എസ് I ടിയെ തിരുത്താൻ അധികാരമില്ലാത്തതും കുറ്റപ്പെടുത്താൻ അധികാരവുമില്ല അല്ല അധികാരമില്ലാത്തതുമായ കോടതിക്ക് എസ് ഐ ടിയെ പിന്തുണയ്ക്കാൻ അധികാരമുണ്ടോ?
അങ്ങനെയാണോ കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം? ഞാൻ പറയട്ടെ സാർ.
ജാമ്യം പരിഗണിച്ച പോരെ?
മണ്ടത്തരം പറയല്ലേന്ന് പറയുന്നില്ല, അതല്ലേ പറയൂ.
അല്ലല്ല, എസ് ഐ ടി അല്ല പിന്തുണയ്ക്കുന്നത്.
അങ്ങാണ് പറഞ്ഞത് എസ് I tick പിന്തുണയാണ് എന്ന്.
അവർ കൊണ്ടുവന്ന വസ്തുതകൾ പ്രതിക്ക് ജാമ്യം നിഷേധിക്കാൻ പര്യാപ്തമാണ്. ജാമ്യം നിഷേധിച്ച ജഡ്ജി എസ് ഐ ടിയെ ഇരുട്ടിൽ നിർത്തത് അവർക്ക് ഉത്തരം പറയാൻ പറ്റത്തില്ല.
അല്ല, ഈ കാര്യം തന്നെ കോടതി വിധിയിൽ പറയുന്നുണ്ട് അഡ്വക്കേറ്റ് അനിൽകുമാർ.
അവരാരോട് മറു
സ്വാമി, സ്വാമിയുടെ ഈ വക ബുദ്ധി ഒന്നും ഇവിടെ ചെലവാവില്ല.
മറുപടി പറയും.
ബെയിൽ റൂളും ജയിൽ എക്സംഷനും ആയിരിക്കുമ്പോൾ തന്നെ സീരിയസ് കേസ് ഓഫ് ഈ വിധിയിൽ പറയുന്നുണ്ട് സീരിയസ് കേസ് ഓഫ് അല്ല നാച്ചുറൽ ഗുഡ് അല്ലല്ല ഈ ഈ വിധിയിൽ
അതെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇനി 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 സമയം കളയണ്ട. ഇല്ലില്ല, ഞാൻ പറഞ്ഞു കഴിയാ ഞാൻ പറഞ്ഞു കഴിയട്ടെ. ഇല്ലില്ല ഇല്ലില്ല, ഇനി
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
എനിക്ക് സത്യം തെളിയിക്കണം. തന്റെ സത്യം തെളിയുമ്പോഴേക്ക് എന്റെ കള്ളം പൊളിയും.
ഈ ചർച്ചയ്ക്കില്ല.
പറയുന്നതാണ് ഈ ഈ വിധി അങ്ങേക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഞാൻ സമ്മതിച്ചു.
ഇല്ലില്ല ഇല്ലില്ല, ഇനി ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ ചർച്ച.
പക്ഷേ പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ഇരുപത്തിയേഴാമത്തെ പാരഗ്രാഫ് വായിക്കാവുന്നതാണ്.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
ഈ ജയിലിൽ കിടക്കുന്ന പലരും കോൺഗ്രസിന്റെ സംഘടനാ നേതാക്കന്മാരാണ്. സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാം കോൺഗ്രസ് സംഘടനാ നേതാക്കന്മാരെ കൊണ്ട് ഈ സ്വർണം മോഷ്ടിച്ചെന്നാണോ കോൺഗ്രസ് പറയുന്നത്?
അല്ല, എന്താണ് അവന്റെ ഉദ്ദേശം? എന്താണ്? ഞാൻ
അവരുടെ രാഷ്ട്രീയ ബന്ധം നോക്ക്.
അപ്പൊ എന്താ നടന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. സഖാക്കള് സ്വർണം കട്ടപ്പ. ആ അങ്ങനെയാണ് ഞാൻ മാധുവിന് അയച്ചു തന്നിട്ടുണ്ട് ഒരു കടലാസ്.
ഇത് കണ്ട നിങ്ങൾ എല്ലാവരും ഞെട്ടും. എന്നിട്ട് ഈ തെണ്ടിയെ ചവിട്ടി പുറത്താക്കും.
എന്താണെന്നറിയാമോ? ഈ സ്ഥലത്ത് പോറ്റിയുമായിട്ട് പ്രയാർ ഗോപാലകൃഷ്ണൻ അവിടുത്തെ കൊടിമരം തൈലമിടുന്ന ചടങ്ങിൽ ഈ പോറ്റിയുണ്ട് കേട്ടാ.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രയാർ ഗോപാലകൃഷ്ണൻ ശബരിമല കയറ്റിയ പടം മാധുവിന് ഇട്ടു തന്നിട്ടുണ്ട്. അത് അബിൻ വർക്കിക്ക് കൊടുത്തു.
ആഞ്ജനേയ സ്വാമി.
ചെന്നിത്തല വെളിവില്ലാതെന്ന് പറയുന്നു. ഇത് വിദേശത്ത് കൊണ്ടുപോയി. എന്ത് ഏതാ വിദേശത്ത് കൊണ്ടുപോയത്? എന്നാ പിന്നെ തെളിവങ്ങ് കൊടുക്ക്.
തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ? വലിയ ന്യായാധിപം വന്നിരിക്കുന്നു.
ബി കോൺഗ്രസ് വാദിക്കുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് നല്ല സർട്ടിഫിക്കറ്റ് തന്നു, ആ പാട്ട് കൊള്ളാം. ആരാ സർട്ടിഫിക്കറ്റ്? I V ബാബുവിന്റെ ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ഗതികേട് സി പി എമ്മിനില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
ഞങ്ങൾ എത്ര ആക്ഷേപിച്ചാലും കള്ള കള്ള എന്ന് വിളിച്ചാലും ഒരു കാര്യം നാട്ടിൽ പറയും, ഈ മോഷണത്തിനകത്ത് പങ്കുള്ളത് പോറ്റി ഒന്നാം നമ്പർ വൺ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
ആ പോറ്റിയെ ആ പോറ്റിയെ ആ പോറ്റിയെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയവർ, സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയവർ, സോണിയാഗാന്ധിയുടെ വീട്ടിൽ ആ പോറ്റിയെ കയറ്റിക്കൊണ്ടുപോയവർ പറയൂ ഉത്തരം.
അഹമ്മദില്ലേ അവൻ കാണിച്ചത്? നാലാളറിയിട്ട്
ആ പോറ്റിയെ കൊണ്ട് സോണിയാഗാന്ധിയുടെ കയ്യെ ചരട് കെട്ടിച്ചവർ ചോദിക്കോ?
സോണിയാഗാന്ധിക്കൊപ്പം ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം അടൂർ പ്രകാശിനൊപ്പം ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു.
ബ്രേസ്ലെറ്റ് കെട്ടിയവർ ചോദിക്കോ?
അതാണ് ശ്രീ അനിൽകുമാർ ആ, പറയുകയും ചെയ്തത്.
ആരാ കള്ളന്മാര്?
ആ, അടുത്ത അബിൻ വർക്കി, ഞാൻ ശ്രീ അനിൽകുമാറോട് ചോദിച്ച അതേ ചോദ്യം ചോദിക്കുകയാണ്.
ആരാ കള്ളന്മാര്?
ജാമ്യം കിട്ടുക എന്ന കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ?
ഇങ്ങോട്ട് വന്നേ നീ.
ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞാൽ ദേവസ്വം മാറ്റർ ഒരു കോസ് ഓഫ് ലിസ്റ്റ് വരുമ്പോ ഹൈക്കോടതിയിൽ ആ ബെഞ്ചിൽ വരുന്ന കേസുകളാണ്. അത് പരിഗണിക്കാൻ വേണ്ടി വിവിധ ആ, ജ- ആ, ജഡ്ജിമാരുണ്ട്. അതിൽ ഒരു ജഡ്ജാണ് രാ- രാധാ രാഘവൻ ഒരു ജഡ്ജാണ്, അനിൽ കെ നരേന്ദ്രൻ ഒരു ജഡ്ജാണ്, മുരളീകൃഷ്ണൻ മറ്റൊരു ജഡ്ജാണ്.
ഈ ജഡ്ജിമാര് മാറിയിട്ടില്ല. അത്രയും ഞാൻ പറഞ്ഞു. അതിനാ എന്നെ ചീത്ത പറയണ്ട കേട്ടോ, എന്നെ ചീത്ത പറയണ്ട, ഞാനൊന്നും പ്രകോപിപ്പിക്കാനൊന്നും പറഞ്ഞില്ല.
ഈ ശുദ്ധ വിവരക്കേട് പറയരുത്.
എന്നെ ചീത്ത പറയരുത്, എന്നെ ചീത്ത.
ശരി,
പറഞ്ഞത് കേട്ടാ
അദ്ദേഹം അത് പറഞ്ഞു.
ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞാൽ പെർമനന്റ് ബെഞ്ചാണെന്ന് അഭിഭാഷകൻ പറഞ്ഞാൽ ഇയാളുടെ വിവരത്തിന് ഞാൻ എന്തോരം വില കൽപ്പിക്കണം. അപ്പൊ ആ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ എന്ന് പറഞ്ഞാൽ അത്
എന്തൊരു കഷ്ടമായി വ്യക്തിപരമായിട്ട് പറയുന്നേ.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
ഓ, നിങ്ങളൊടുവിൽ പൊടുവിലുണ്ണി കൃഷ്ണൻ, ഞാൻ ചീത്ത. അങ്ങനെ ഇപ്പൊ വേണ്ട.
മാധു, എന്തൊരു കഷ്ടമാ വ്യക്തിപരമായിട്ട് പറയുന്നേ.
താങ്കൾക്ക് താങ്കൾക്ക് രമേശ് ചെന്നിത്തല
അല്ല, എനിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി ബഹളം
മാധു, എന്തൊരു കഷ്ടമാ
താങ്കൾക്ക് രമേശ് ചെന്നിത്തലയെ വിവരം കെട്ടവനെന്ന്
വെക്കുന്നത് ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല.
ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ. ഓ, അതരയാണെങ്കിൽ മുക്കാല് രണ്ടിനെ സഹിക്കേണ്ടത് ഞാൻ.
നിങ്ങളോട് വ്യക്തിപരമായിട്ട് പറയുന്നേ, എന്ത് കഷ്ടമായത്.
വിളിക്കാമെങ്കിൽ എനിക്ക് അനിൽകുമാറിനെ വിവരം കെട്ടവനെന്ന് തന്നെ വിളിക്കാം.
ശരി, ഇത്
നിങ്ങൾ ഇങ്ങനെയാണോ?
അത് അത് താങ്കളത്
വ്യക്തിപരമായ പരാമർശം
നിങ്ങൾ
മനസ്സിലാക്കിയാൽ
നടത്തേണ്ട ഇടമല്ല
ഇങ്ങനെയാണോ?
മതി.
അബിൻ.
അങ്ങനെ പറയാമെങ്കിൽ താങ്കളെ ഞാനും പറയും.
എന്നോട് കാണിച്ചു. ഞാൻ എന്ത് പറഞ്ഞു? ഇതാണ് ഇങ്ങനെയാണോ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
അത് അങ്ങനെ തന്നെ വെച്ചോളൂ, അങ്ങനെ തന്നെ വെച്ചോളൂ. ആ മാന്യത എനിക്കുള്ളൂ, അങ്ങനെ തന്നെ വെച്ചോളൂ.
ഈ അലമ്പിനാണോ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
എന്തിനാടാ പോയി വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ആ രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല ആ സാധനമായിട്ട് വാ, അഞ്ഞൂറ് കോടിയുടെ സാധനമായിട്ട് വാ, കോടി കൊണ്ടുവാ.
കൊണ്ടുവന്ന് രണ്ടുപേര് ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും പൂട്ടി പിടിച്ചേക്കുമല്ലേ?
വിവരമുണ്ട്, അഞ്ഞൂറ് കോടി കൊണ്ടുവാ. വെറുതെ അസഭ്യം പറയാതെ, അസഭ്യം പറയാ.
രണ്ടുപേര് ജയിലിലല്ലേ?
പത്മകുമാറും ജയിലില്ല, വാസുവും ജയിലില്ല, പൂട്ടി പിടിച്ചേക്കുമല്ലേ? കൊണ്ടുപോയില്ല രണ്ടുപേരെ. പുറത്തിറക്കാൻ വേണ്ടി കുറെ നാളായല്ലോ.
പോടായിരുന്നു.
ഈ പേപ്പർ മുഴുവൻ ഉണ്ട് എന്ന് പറഞ്ഞത് പ്രശാന്താണ്, പത്മകുമാറാണ്, വാസുവാണ്. എവിടെ പോയി? അപ്പൊ ഈ തൊണ്ണൂറ്റെട്ടിലെ മുപ്പത് കിലോയും അടിച്ചു മാറ്റിയോ?
പിന്നെ നാണക്കെടുത്തി.
സത്യത്തിൽ നമ്മള് വിശ്വാസികൾ ശബരിമലയിൽ പോകുമ്പോ അതൊന്ന് പരിശോധിച്ചിട്ട് വരണം. കാരണം ഇവന്മാരെ കേറ്റതോടുകൂടി ശബരിമല മുഴുവൻ സ്വർണ്ണം അടിച്ചു മാറ്റി. ഇതുപോലെ കള്ളന്മാരായ സഖാക്കന്മാർ രണ്ടൊരു പാട്ട് പാടി അതിന് കേസെടുക്കാൻ നടക്കുന്നു. ഇതുപോലെ നാണം കെട്ടവര്.
സി പി എമ്മിന്റെ ആത്മവിശ്വാസം എന്താണെന്ന് അറിയാമോ? സി പി എമ്മിന്റെ ആത്മവിശ്വാസം ഇപ്പൊ അനിൽകുമാറൊക്കെ ഒരു ജാള്യതയില്ലാതെ ഈ തരം തെരഞ്ഞ ചർച്ചയിൽ വന്ന് ഈ ന്യായങ്ങളൊക്കെ പറയാനുള്ള ആത്മവിശ്വാസം.
അല്ലല്ല, അതൊക്കെ കൈയിരിക്കട്ടെ. അല്ലല്ല മാധു, അങ്ങനെ പറഞ്ഞാൽ സൗകര്യപ്പെടുകയല്ല. അതിന് കാരണം എന്താ അറിയോ? ഇതിലൊന്നും ഒരു പങ്കുമില്ലാത്തവരാണ് ഞങ്ങളുടെ പാർട്ടിക്കാർ.
എന്തോ വല്ലതും പറഞ്ഞോ?
വാസുവും പത്മകുമാറും ഇപ്പൊ പാർട്ടിയിലുണ്ടോ ഇല്ലയോ?
ഇത് ഇത്
എടാ അലവലാതി പുണ്യവാൻ
വാസുവും പത്മകുമാറും പാർട്ടിയിലുണ്ടോ ഇല്ലയോ?
ഇതൊരു മര്യാദയല്ല.
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. വാസുവും പത്മകുമാറും പാർട്ടിയിലുണ്ടോ ഇല്ലയോ?
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
നേരത്തെ ഞാൻ വെറുതെ പറഞ്ഞാടാ, മൈൻഡ് ചെയ്യണ്ടെന്ന്. ഇടപെടടാ ഇടപെടടാ.
ശ്രീ ആർ വി ബാബു അനുവദിച്ചു തരില്ല. നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചപ്പോൾ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അവസരമാണ്, സംസാരിക്കാൻ അനുവദിക്കണം. ശ്രീ ആർ വി ബാബു തുടരൂ.
എസ് ഐ ടി അതെല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നു, ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിലാണ്. അപ്പൊ എസ് ഐ ടി വളരെ കൃത്യമാണല്ലോ. അതാണല്ലോ അനിൽകുമാറിന്റെ അടക്കം വാദം. ഞാൻ ഈ പറയുന്നത് അനിൽകുമാറിന് തർക്കമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതേ എസ് ഐ ടി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്യപ്പെട്ടത് രണ്ട് സഖാക്കളാണ്. അവരോടുള്ള സി പി എമ്മിന്റെ സമീപനം എന്താണ്? അവരെ സി പി എം എന്ത് രാഷ്ട്രീയ നടപടിക്കാണ്, പാർട്ടി നടപടിക്കാണ് വിധേയമാക്കിയിട്ടുള്ളത്?
പറഞ്ഞിട്ടില്ല അല്ലേ?
ഒറ്റ അലക്കുണ്ടല്ലോ, നിന്റെ മോന്ത തിരിഞ്ഞു പോകും.
ഈ രണ്ട് വഞ്ചിയിൽ കാൽവെപ്പുള്ള നിൽപ്പ് സി പി എം. അതുകൊണ്ടാണ് ഞാൻ അനിൽകുമാറെ ജാള്യത വേണം എന്ന് പറഞ്ഞത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണ, ഇതെല്ലാം കോടതിയുടെ കീഴിൽ നടക്കുന്ന കാര്യമാണ്, ഞങ്ങൾ കോടതിയെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഈ സമൂഹത്തെ മുഴുവൻ വിഡ്ഢികളാക്കുന്ന ഒരു സമീപനം, ആ സമീപനം സി പി എം തുടക്കം മുതലെടുക്കുകയാണ്. അതിന്റെ ഫലമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരനുഭവിച്ചത്.
സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഇതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അപ്പോ അതിനെ നിയമത്തിന്റെ ദൃഷ്ടിയിൽ പോലീസിനെ ഉപയോഗിച്ച് ഒക്കെ അടിച്ചമർത്താൻ, ഒരു പാട്ടിന്റെ പേരിലൊക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന സാഹചര്യം സി പി എം അങ്ങേയറ്റം പ്രതിരോധത്തിൽ നിന്നുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. അതിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.